കഴിഞ്ഞ ദിവസമാണ് നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ച ക്രൂര കൊലപാതകം അരങ്ങേറിയത്. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനെ ഭാ.ര്യ.യും കാ.മു.കനും ചേർന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തി വീപ്പയ്ക്കുള്ളിൽ ഒളിപ്പിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. പപ്പ ആ വീപ്പയ്ക്കുള്ളിലുണ്ടെന്ന് കൊല്ലപ്പെട്ട സൗരഭ് രജ്പുത്തിന്റെ 5 വയസ്സുകാരിയായ മകൾ അയൽവാസികളോട് പറഞ്ഞിരുന്നുവെന്ന് സൗരഭിന്റെ അമ്മ വെളിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. കുട്ടി കൊലപാതകം നേരിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് സൗരഭിന്റെ അമ്മ വ്യക്തമാക്കുകയും ചെയ്തു. സൗരഭിന് താൻ ഭക്ഷണത്തിൽ മയക്കുമരുന്ന് കലർത്തി നൽകി ബോധരഹിതനാക്കിയെന്ന് മുസ്കാൻ വ്യക്തമാക്കി. പിന്നാലെ സാഹിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കുത്തിക്കൊന്ന ശേഷം മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച് വീപ്പയിൽ നിറച്ചു. സിമന്റ് പൊടിയും ചേർത്ത് ലയനി ഉണ്ടാക്കിയതായെന്ന് ശരീരഭാഗങ്ങൾ ഡ്രമ്മിൽ ഒളിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇഷ്ടികകൾ കൊണ്ട് മൂടി ഫ്ളാറ്റിന് സമീപം ഒടുവിൽ ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് താനും ഭർത്താവും ഹിമാചലിലേക്ക് യാത്ര പോകുന്നുവെന്ന് അയൽക്കാരോട് പറഞ്ഞ ശേഷം മുസ്കാൻ ഫ്ളാറ്റ് പൂട്ടി മകളെ അമ്മയെ ഏൽപ്പിച്ചു. മാത്രമല്ല, സൗരഭിന്റെ ഫോൺ ഉപയോഗിച്ച് യാത്രയുടെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ സൗരഭിന്റെ കുടുംബം പലതവണ ഫോണിൽ വിളിച്ചിട്ടും എടുക്കാതെ വന്നതോടെയാണ് സംശയം തോന്നിയ കുടുംബം പോലീസിൽ പരാതി നൽകിയത്. കൂടാതെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ വീപ്പയിൽ നിന്നും രൂക്ഷമായ ഗന്ധം പുറത്തു വരികയും കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ സഹായിക്കുകയും ചെയ്തു. ഭർത്താവ് തിരിച്ചെത്തിയതിനെ തുടർന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കൊലപാതകത്തിനായുള്ള ഒരുക്കങ്ങൾ മുസ്കാൻ റസ്തോഗി ആരംഭിച്ചിരുന്നു. തുടർന്ന് ഫെബ്രുവരി 22-ന് സമീപത്തുള്ള കടയിൽ 800 രൂപയ്ക്ക് 2 കത്തികൾ വാങ്ങി. കോഴി മുറിക്കാനായി വേണ്ടിയായിരുന്നു ഈ കത്തികളെന്ന് കടയുടമയോട് പറയുന്നു. സൗരഭ് രാജ്പുത്തിനെ കൊല്ലാൻ പദ്ധതിയിട്ടിരുന്ന നാൾ മുതൽ മൃതദേഹം ഒളിപ്പിക്കാൻ മുസ്കാൻ സ്ഥലം അന്വേഷിക്കാൻ ആരംഭിച്ചിരുന്നു. ഇതിനായി സുഹൃത്തുക്കളെ സമീപിച്ചിരുന്നതായും പോലീസ് പറയുന്നുണ്ട്. പൂജയ്ക്കും മറ്റും ഉപയോഗിച്ച വസ്തുക്കൾ കളയാനായാണ് സ്ഥലം വേണ്ടതെന്നായിരുന്നു സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത്. എന്നാൽ സുഹൃത്തുക്കളിൽ നിന്നും മുസ്കാന് സഹായമൊന്നും ലഭിച്ചില്ലെങ്കിലും സൗരഭിനെ കൊല്ലാനുള്ള പദ്ധതിയിൽ നിന്നും മുസ്കാൻ പിന്നോട്ട് പോയിരുന്നില്ല. ശരിയായ ഉറക്കം ലഭിക്കുന്നില്ലെന്ന് പറഞ്ഞ് ഡോക്ടറെ സമീപിച്ചു. ശേഷം ഉറങ്ങാൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ വാങ്ങി. ഫെബ്രുവരി 24-നാണ് സൗരഭ് നാട്ടിൽ തിരിച്ചെത്തുന്നത്. കൊലപാതക പദ്ധതിയുടെ ഭാഗമായി നേരത്തെ കരുതി വെച്ചിരുന്ന ഉറക്ക ഗുളികകൾ മദ്യത്തിൽ കലർത്തി സൗരഭിന് നൽകി. എന്നാൽ സൗരഭ് മദ്യം കുടിക്കാൻ തയ്യാറായില്ല. പിന്നെയും ദിവസങ്ങളോളം തന്റെ കൃത്യം നിർവഹിക്കാനായി മുസ്കാൻ കാത്തിരിക്കുന്നുവെന്നായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒടുവിൽ മാർച്ച് 4-നാണ് സൗരഭിനെ വധിക്കാനുള്ള അവസരം മുസ്കാന് ലഭിക്കുന്നത്. കാമുകനായ ശുക്ലയുടെ സഹായത്തോടെ സൗരഭിനെ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. അരുംകൊല നടന്നതിന് ശേഷം സൗരഭിനെ കാണാതായതോടെ ആളുകൾ അന്വേഷിച്ചു തുടങ്ങിയപ്പോൾ സൗരഭ് മണാലിയിൽ പോയിരുന്നുവെന്നാണ് ഇവരോട് മുസ്കാൻ പറഞ്ഞത്. ആർക്കും സംശയം തോന്നാതിരിക്കാൻ സഹലിനൊപ്പം മണാലിയിൽ പോയ ചിത്രങ്ങളുമെടുത്ത് സൗരഭിന്റെ സാമൂഹ്യ മാധ്യമ പേജുകളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ സൗരഭിനെ ഫോണിലൂടെ ബന്ധപ്പെടാൻ കഴിയാതെ വന്നതോടെ കുടുംബം പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് മുസ്കാനെയും സാഹിലിനെയും കസ്റ്റഡിയിലെടുത്തു. നടത്തിയ ചോദ്യം ചെയ്യലിനിടയിൽ കൊലപാതക വിവരം പുറത്തു വരികയും ചെയ്തു. മൃതദേഹത്തെക്കുറിച്ച് പ്രതികൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ തിരച്ചിലിൽ വീപ്പ കണ്ടെത്തുകയും ശരീരഭാഗങ്ങൾ കണ്ടെടുക്കുകയും ചെയ്യുകയും ചെയ്തു.
സൗരഭുമായി വഴക്കുണ്ടായെന്ന് മാർച്ച് 17-ാം തീയതി മുസ്കാൻ തന്നെ അറിയിച്ചിരുന്നുവെന്ന് അമ്മ കവിത റസ്തോഗി തുറന്നു പറയുന്നുണ്ട്. വീട്ടിലേക്ക് നേരിട്ട് വന്ന് കൂടുതൽ കാര്യങ്ങൾ പറയാമെന്നും മുസ്കാൻ വ്യക്തമാക്കി. വീട്ടിലെത്തിയ ഉടൻ തന്നെ മുസ്കാൻ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ചെയ്തത്. എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ സൗരഭിനെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ചേർന്ന് കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്തിയെന്ന് കള്ളം പറയുകയും ചെയ്തു. ഇക്കാര്യം പോലീസിൽ അറിയിക്കണമെന്ന് പിതാവ് ആവശ്യപ്പെടുകയും ചെയ്തു. സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ പിതാവ് വീണ്ടും മുസ്കാനെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് താനും കാമുകൻ സാഹിലും ചേർന്നാണ് സൗരഭിനെ കൊന്നതെന്ന് മുസ്കാൻ സമ്മതിച്ചത്, കവിത കൂട്ടിച്ചേർത്തു. 2016-ലായിരുന്നു സൗരഭ് രാജ്പുത്തും മുസ്കാൻ റസ്തോഗിയും പ്രണയിച്ച് വിവാഹിതരായത്. ഭാര്യയോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിച്ച സൗരഭ് മർച്ചന്റ് നേവിയിലെ ജോലി ഉപേക്ഷിച്ചു. പ്രണയവിവാഹവും ജോലി ഉപേക്ഷിച്ചതും സൗരഭിന്റെ കുടുംബത്തിന് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഇത് തർക്കങ്ങൾക്ക് കാരണമായതോടെ സൗരഭും മുസ്കാനും ഒരു വാടക വീട്ടിലേക്ക് താമസം മാറി. 2019-ൽ ഇവർക്ക് ഒരു മകളും ജനിച്ചു. എന്നാൽ മുസ്കാൻ സുഹൃത്തായ സാഹിലുമായി പ്രണയത്തിലായെന്നാണ് സൗരഭ് പിന്നീട് മനസ്സിലാക്കിയത്. വിവാഹമോചനത്തെക്കുറിച്ച് ആലോചിച്ചെങ്കിലും മകളുടെ ഭാവി ഓർത്ത് തീരുമാനത്തിൽ നിന്നും സൗരഭ് പിന്നോട്ട് പോയി. വീണ്ടും മർച്ചന്റ് നേവിയിൽ ചേരാനും അദ്ദേഹം തീരുമാനിച്ചിരുന്നു. 2023-ൽ ജോലിക്കായി അദ്ദേഹം രാജ്യം വിട്ടു. ഫെബ്രുവരി 28-നായിരുന്നു ഇവരുടെ മകളുടെ 6-ാം പിറന്നാൾ. മകളുടെ ജന്മദിനം ആഘോഷിക്കാനായി ഫെബ്രുവരി 24-ന് വീട്ടിലെത്തിയപ്പോഴായിരുന്നു അരും കൊല നടന്നത്.